അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖബർ സിയാറത്ത് എന്ന് പറയുന്നത് വളരെയധികം പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. വലിയ വലിയ മഹാന്മാരൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. വലിയ മഹത്തുക്കളെ സിയാറത്ത് ചെയ്യൽ അത് ജീവിതത്തിൽ വളരെയധികം ഉന്നതി പ്രാപിക്കാനുള്ള കാരണമായി കൊണ്ട് മഹാന്മാർ പരിചയപ്പെടുത്തുന്നുണ്ട്. ആദ്യമായി ഖബറിലേക്ക് കടക്കുന്ന ഒരാൾക്ക് ആ ഖബറാളിക്ക് സലാം പറയൽ പ്രത്യേകം മഹത്വമുള്ള സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ സലാം പറഞ്ഞതിന് ശേഷം ഖബറാളിക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതുക. അങ്ങനെ ഫാത്തിഹ ഓതിയതിനു ശേഷം യാസീൻ പാരായണം ചെയ്യൽ വളരെയധികം സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ യാസീൻ ഓതുന്നില്ലെങ്കിൽ, അതിന് നേരമില്ല എങ്കിൽ ഒരു 11 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഇനി 11 പ്രാവശ്യത്തിനും സമയമില്ലെങ്കിൽ 3 പ്രാവശ്യമായാലും കുഴപ്പമില്ല. ഇങ്ങനെ ഓതിയതിനു ശേഷം അവിടെ അതിൻ്റെ ശേഷം മുഅവ്വിദത്തൈനി പാരായണം ചെയ്ത് ഇനി പറയുന്ന ഈ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു ഇലാ ഹദ്റത്തി ഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറാത്തി ജമീഇൽ അൻബിയാഇ വൽ മുർസലീന വഇലാ ഹദറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അല്ലാഹുമ്മ സിദ് ലഹും ശറഫൻ അലാ ശറഫിഹിം വഫളൻ അലാ ഫളലിഹിം. അല്ലാഹുമ്മ ബിഹഖ്ഖിഹിം വബിജാഹിഹിം യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഖ്ളി ഹവായിജനാ വഅദ്ദി ദുയൂനനാ വശ്ഫി അംറാദനാ വഅംറാദ മർദാനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ വഇലാ ഹദറാത്തി അർവാഹി ആബാഇനാ വഉമ്മഹാതിനാ വഇലാ ഹദറാത്തി മൻ മാതു മിന്നാ ഖാസത്തൻ ഇലാ ഹദറത്തി മൻ ദുഫിന ഫീ ഹാദൽ ഖബ്രി വഇലാ ഹദറാത്തി മൻ ദുഫിനു ഫീ ഹാദിഹിൽ മഖ്ബറത്തി അമ്മ വഇലാ ഹദറാത്തി ജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. അല്ലാഹുമ്മ اغفر ലനാ വലഹും വർഹംനാ വഇയ്യാഹും واجمع بيننا وبينهم في دار جناتك النعيم مع عبادك الصالحين. اللهم نور قبورهم ووسع قبورهم وافتح لهم أبوابا إلى الجنة وافرش لهم من فراش الجنة وألبسهم من لباس الجنة وأطعمهم من طعام الجنة വശർബഹും മിൻ ശറാബിൽ ജന്ന. اللهم اجعل ثواب ما قرأناه فكاكا لنا ولهم من عذاب القبر وفداء لنا ولهم من عذاب النار. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا ولا قبورهم حفرة من حفر النيران. اللهم آنس وحشاتهم وآمن روعاتهم ونفس كرباتهم ونور محلاتهم وارفع درجاتهم وكلنا ولهم وبنا وبهم حفيا. اللهم ومح ما كان من السيئات في طروسهم وافسح لهم ما ضاق من رموسهم واجعل الهور الكواعب من أنسهم وأنيسهم. اللهم وما أتوك به من حسنة فتقبلها وما أتوك به من سيئة فتجاوز عنها. اللهم أبدلهم دارا خيرا من دارهم وأهلا خيرا من أهلهم وجيرانا خيرا من جيرانهم. اللهم أدخلهم الجنة وأعذهم من عذاب القبر وفتنته ومن عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. ഇതാണ് ഖബറുകൾ ചെയ്യേണ്ട ദുആ എന്ന് പറയുന്നത്. ഇനി ഈ ദുആയുടെ അർത്ഥം നമുക്ക് ലളിതമായിട്ടൊന്ന് നോക്കാം. ആദ്യമായിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനെ സ്തുതിച്ചു. എന്നിട്ട് മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി. അതിനുശേഷം അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു ഇലാ ഹദ്റത്തി ഹബീബിക സയ്യിദന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഈ ഓതിയതിൻ്റെ സവാബിനെ നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണമേ അല്ലാഹുവേ. വഇലാ ഹദ്റാത്തി ജമീഇൽ അംബിയാഇ വൽ മുർസലീന വഇലാ ഹദ്റാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അതുപോലെ തന്നെ നിൻ്റെ മുഴുവൻ അംബിയ മുർസലങ്ങളുടെ ഹദ്റത്തിലേക്കും അതുപോലെ നന്മയുടെ അഹ്ലുകാരായ എല്ലാവരിലേക്കും ഞങ്ങൾ ഈ ഓതിയതിൻ്റെ സവാബിനെ നീ എത്തിക്കണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ സിദ് ലഹും ശറഫൻ അലാ ശറഫിഹിം വഫളൻ അലാ ഫളലിഹിം. അള്ളാഹുവേ, അവർക്ക് നീ ഷറഫും ഫളലും എല്ലാം നീ ഏറ്റിക്കൊടുക്കണം അള്ളാഹുവേ. അല്ലാഹുമ്മ ബിഹഖിഹിം വബിജാഹിഹിം യസ്സിർ അസീറന വസഹിൽ ഉമൂറന വഖ്ലി ഹവായിജന വഅദ്ദി ദുയൂനന വശ്ഫി അംറാളന വഅംറാള മർളാന യാ അർഹമർ റാഹിമീൻ.
അള്ളാഹുവെ, അവരുടെ ഹക്ക് ജാഹു കൊണ്ട് നീ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും എളുപ്പമാക്കി തരണം അള്ളാഹുവെ. അതുപോലെ തന്നെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നീ സഹിലാക്കി തരണം, എളുപ്പമാക്കണം അള്ളാഹുവെ. അതുപോലെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നീ വീട്ടി തരണം അള്ളാഹുവെ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടി തരണം അള്ളാഹുവെ. കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനായ അള്ളാഹുവെ, നീ ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണം അള്ളാഹുവെ. അള്ളാഹുമ്മ വ ഇലാ ഹദറാത്തി അർവാഹി ആബാഇന വ ഉമ്മഹാത്തിന, ഞങ്ങളുടെ ഉമ്മ വാപ്പന്മാരുടെ ഹദറത്തിലേക്ക് ഇതിൻ്റെ സവാബിനെ നീ എത്തിക്കണം അള്ളാഹുവെ. വ ഇലാ ഹദറാത്തി മൻ മാതു മിന്ന, അതുപോലെ തന്നെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഹദറത്തിലേക്കും. ഖാസത്തൻ ഇലാ ഹദറത്തി മൻ ദുഫിന ഫീ ഹാദൽ ഖബർ വ ഇലാ ഹദറാത്തി മൻ ദുഫിനു ഫീ ഹാദിഹിൽ മഖ്ബറത്തി ആമ്മ, അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് ഈ ഖബറിൽ മരണപ്പെട്ടു കിടക്കുന്ന ഇവരുടെ ഹദറത്തിലേക്കും നീ എത്തിക്കണം. അതുപോലെ തന്നെ ഈ മഖ്ബറയിൽ മരണപ്പെട്ടു കിടക്കുന്ന എല്ലാവരുടെ ഹദറത്തിലേക്കും നീ എത്തിക്കണം. വഇലാ ഹദറാത്തി ജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തിൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്, അതുപോലെ തന്നെ എല്ലാ മുസ്ലിമീങ്ങളുടെയും അവരിൽ നിന്ന് മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും എല്ലാവരുടെ ഹദറത്തിലേക്കും നീ എത്തിക്കണം അല്ലാഹുവേ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലഹും വർഹംനാ വഇയ്യാഹും വജ്മഅ ബൈനനാ വബൈനഹും ഫീ ദാരി ജന്നാതിക നഈമി മഅ ഇബാദിക സ്വാലിഹീൻ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നീ പുറത്തു തരികയും ഞങ്ങൾക്ക് നീ കരുണ ചെയ്യുകയും അതുപോലെ തന്നെ ഞങ്ങൾക്കും അവർക്കും നീ പുറത്തു തരികയും ഞങ്ങളോടും അവരോടും നീ കരുണ കാണിക്കുകയും ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തു നഈമായ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ. അത് നിന്റെ സച്ചരിതരായ അടിമകളോട് കൂടെ ആക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ നവ്വിർ ഖുബൂറഹും വവസ്സിഅ ഖുബൂറഹും വഫ്തഹ് ലഹും അബ്വാബൻ ഇലൽ ജന്ന. അല്ലാഹുവേ, ഞങ്ങളുടെ ഖബറുകളെ നീ പ്രകാശിപ്പിക്കണം, അതുപോലെ തന്നെ ഞങ്ങളുടെ ഖബറുകളെ നീ വിശാലമാക്കണം, ഞങ്ങളുടെ ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ വാതിലുകൾ നീ തുറക്കണം അല്ലാഹുവേ. അല്ലാഹുമ്മ നവ്വിർ ഖുബൂറഹും വവസ്സിഅ ഖുബൂറഹും വഫ്തഹ് ലഹും അബ്വാബൻ ഇലൽ ജന്ന. അല്ലാഹുവേ, അവരുടെ ഖബറുകളിലേക്ക് നീ പ്രകാശമിട്ട് കൊടുക്കണം അല്ലാഹുവേ. അതുപോലെ തന്നെ അവരുടെ ഖബർ നീ വിശാലമാക്കുകയും അവരുടെ ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ വാതിൽ നീ തുറക്കുകയും ചെയ്യണമേ. വഫ്രിഷ് ലഹും മിൻ ഫിറാഷിൽ ജന്ന, സ്വർഗത്തിൻ്റെ വിരിപ്പ് നീ അവർക്ക് വിരിച്ചു കൊടുക്കണം അല്ലാഹുവേ. വഅൽബിസുഹും മിൻ ലിബാസിൽ ജന്ന, സ്വർഗത്തിൻ്റെ വസ്ത്രം നീ അവരെ ഉടുപ്പിക്കണം. വതുഇമുഹും മിൻ തുആമിൽ ജന്ന, സ്വർഗീയ ഭക്ഷണങ്ങൾ അവിടെ നീ ഭക്ഷിപ്പിക്കണം. വശ്രിബുഹും മിൻ ശറാബിൽ ജന്ന, സ്വർഗീയ പാനീയങ്ങൾ അവിടെ നീ കുടിപ്പിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ജഅൽ സവാബ മാ ഖറഅനാഹു ഫകാക്കൻ ലനാ വലഹും മിൻ അദാബിൽ ഖബ്ർ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ഓതിയതിൻ്റെ കൂലിയെ അവരുടെ ഖബറിലെ ശിക്ഷയെ തടയുന്നതാക്കി നീ മാറ്റണം അല്ലാഹുവേ. വഫിദാ ലനാ വലഹും മിൻ അദാബിന്നാർ, അതുപോലെ തന്നെ നരകത്തിൻ്റെ അദാബിനെ തൊട്ട് കാവൽ അവർക്ക് നീ നൽകണം അല്ലാഹുവേ.
അല്ലാഹുമ്മ ഇജ്അൽ ഖുബൂറനാ വഖുബൂറഹും റൗളത്തൻ മിൻ റിയാദിൽ ജന്ന. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും ഖബറുകളെ സ്വർഗപ്പൂന്തോപ്പിൽ നിന്നുള്ള ഒരു തോപ്പാക്കി മാറ്റണം അല്ലാഹുവേ. വലാ തജ്അൽ ഖുബൂറനാ വലാ ഖുബൂറഹും ഹുഫറത്തൻ മിൻ ഹുഫറിൻ നീറാൻ. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും ഖബറുകളെ നരകക്കുണ്ടിൽ നിന്നുള്ള ഒരു കുണ്ടാക്കി നീ ആക്കല്ല അല്ലാഹുവേ. അല്ലാഹുമ്മ ആനിസ് വഹ്ശാത്തിഹിം വആമിൻ റവആത്തിഹിം വനഫിസ് ഖുർബാത്തിഹിം വനവ്വിർ മഹല്ലാത്തിഹിം വർഫഅ ദറജാത്തിഹിം വകുല്ലനാ വലഹും വബിനാ വബിഹിം ഹഫിയ. അല്ലാഹുവേ, അവരുടെ ഏകാന്തതയിൽ നിന്നും ഇതിനെ നീ ഒരു നേരം പോക്കാക്കി കൊടുക്കണം അല്ലാഹുവേ. അതുപോലെ തന്നെ അവരെ ഭയത്തിൽ നിന്നും അവർക്ക് നീ രക്ഷ നൽകണം അല്ലാഹുവേ. അവരുടെ വിഷമത്തിൽ നിന്നും അവരെ നീ അകറ്റണം അല്ലാഹുവേ. അവരുടെ ഖബറിനെ നീ പ്രകാശിപ്പിക്കണം അല്ലാഹുവേ. അവരുടെ ദറജകളെ നീ ഉയർത്തണം അല്ലാഹുവേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും പരിപൂർണമായി അറിയുന്ന റബ്ബേ, എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ നീക്കിക്കൊടുക്കണം അല്ലാഹുവേ. അല്ലാഹുമ്മ വംഹു മാ കാന മിൻ സയ്യിആതി ഫീ തുറൂസിഹിം വഫ്സഹ ലഹും മാ ളാഖ മിൻ റുമൂസിഹിം വജ്അൽ ൽഹുറൽ കവാഇബ മിൻ ഉൻസിഹിം വഅനീസിഹിം. അല്ലാഹുവേ, അവരുടെ ഏടുകളിൽ വല്ല തെറ്റുകളും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നീ മായ്ച്ചു കൊടുക്കണം അല്ലാഹുവേ. അതുപോലെ തന്നെ അവർക്ക് നീ സ്വർഗീയ ഹൂറികളെ കൊണ്ട് നേരം പോക്കാക്കി കൊടുക്കണം അല്ലാഹുവേ. അല്ലാഹുമ്മ വമാ അതൗക ബിഹി മിൻ ഹസനത്തിൻ ഫതഖബ്ബൽഹാ വമാ അതൗക ബിഹി മിൻ സയ്യിഅത്തിൻ ഫതജാവസ് അൻഹാ. അല്ലാഹുവേ, അവരുടെ ഹസനത്തുകളെല്ലാം നീ സ്വീകരിക്കണം അല്ലാഹുവേ. അല്ലാഹുവേ, അവരുടെ സയ്യിആത്തുകളെ അവർക്ക് നീ മായ്ച്ചു കൊടുക്കണം അല്ലാഹുവേ. അല്ലാഹുമ്മ അദ്ഖിൽഹുമുൽ ജന്നത വഅഇദുഹും മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. അല്ലാഹുവേ, അവരെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ഖബറിലെ അദാബിൽ നിന്നും അവർക്ക് നീ കാവൽ നൽകുകയും നരകത്തിലെ അദാബിൽ നിന്നും ഫിത്നയിൽ നിന്നും അവർക്ക് നീ കാവൽ നൽകുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുവേ, എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും മുസ്ലിമീങ്ങൾക്കും മുസ്ലിമാത്തുകൾക്കും അവരിൽ നിന്നും ജീവിച്ചിരിക്കുന്നവർക്കും മരണപ്പെട്ടവർക്കും നീ പുറത്തു കൊടുക്കണം അല്ലാഹുവേ. ഇതാണ് ഖബറിലെ ദുആ ചെയ്യുന്ന ദുആ എന്ന് പറയുന്നത്. എല്ലാവരും ഖബറിൽ ഇപ്രകാരം ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖബറാളിക്ക് നല്ല ആശ്വാസവും അവർക്ക് സമാധാനവും കൊടുക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണപ്പെട്ടവരുടെ എല്ലാവരുടെ ഖബറുകളും അല്ലാഹു സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. നമുക്കും അവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഐശ്വര്യവും സമാധാനവും നൽകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.